ഹായ് ഫ്രണ്ട്സ്, എന്നെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്, ഒരു preparation വ്ളോഗാണ്. ഇപ്പം ക്രിസ്മസൊക്കെ വരികയല്ലേ, അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരു ചെറിയ ഒരുക്കം കേട്ടോ. അതാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല ഞാനിത് ചെയ്യണത് നൈറ്റിലാണ്. അപ്പോൾ അപ്പം ചെയ്ത കുറച്ച് കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ സാധാരണ വീട്ടിലേക്ക് പോകുമ്പം ഇത്ര പ്രിപ്പറേഷൻസ് ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പോക്കിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഒന്നല്ല, എനിക്ക് ഈ മാസം ലാസ്റ്റിൽ എക്സാമുണ്ട്. പിന്നെ ഞങ്ങൾ ഇൻഷാ അല്ലാ ചെറിയൊരു ട്രിപ്പൊക്കെ പോകണമെന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ഒരുക്കമുണ്ട്. അപ്പോൾ അത് ഇൻഷാ അല്ലാ പോവുകയാണെങ്കിൽ ഡ്രസ്സൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ വീട്ടിൽ അധികം ഡ്രസ്സൊന്നുമില്ല എനിക്കും മക്കൾക്കൊന്നും. അപ്പോൾ പിന്നെ അതും കൂടി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു പേജിൽ എഴുതിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള സാധനങ്ങൾ മാത്രം കേട്ടോ എഴുതിയെടുക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമുക്കെന്നാൽ അധികം മറക്കൊന്നുമില്ല സാധനം. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ തന്നെ ഒരു മറവിക്കാരത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എനിക്ക് വേണ്ടത്, പിന്നെ മോൾക്ക് വേണ്ടത്, പിന്നെ ചെറിയ മോൾക്ക് വേണ്ടത്, പിന്നെ അതിന് പുറമെ വേണ്ട സാധനങ്ങളൊക്കെയാണ് എഴുതിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചെറിയ മോൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ മാത്രമേ അവൾ കുറച്ച് നേരം കളിച്ചൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവൾക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ക്ലീനായി വന്നിരിക്കുകയാണ്. ഞാൻ രാത്രി മേലേക്കലൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി മേലേക്ക് പിന്നെ നിസ്കരിക്കാൻ ഇശാ ബാങ്ക് കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ ആ കൂടി നിസ്കരിക്കാമെന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട് ഞാൻ നേരെ നിസ്കാരം കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ നേരെ പോയത് കിച്ചണിലോട്ടാണ്. ഫുഡ് കൂടി കഴിച്ചിട്ട് തുടങ്ങുക വിചാരിച്ചു കേട്ടോ പ്രിപ്പറേഷൻസൊക്കെ. അപ്പോൾ മുട്ട പൊരിക്കണം. ഇനി രാത്രി കൂട്ടാനൊന്നുമില്ല. പിന്നെ ഉച്ചയ്ക്ക് മീൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി മുട്ട പൊരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിലേക്ക് വേണ്ട ഉള്ളിയും മുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനോട് കൂടെ തന്നെ ഞാൻ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ ഒരു എണ്ണ എന്താണ് ചട്ടിയിൽ തന്നെ മുട്ടയും കൂടി പൊരിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇതാ ഇവിടെ ഞങ്ങൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് കറി അത് തന്നെയാണ് എടുക്കുന്നത്. ശേഷം ഞാനും മോളും ഒന്ന് തന്നെയാണ് കേട്ടോ കഴിക്കണത്. അവൾക്ക് ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് അവിടെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടാന്നൊക്കെ വിചാരിച്ചു. ശേഷം ഇതാ നമ്മൾ പാത്രം അതുണ്ട്, അതും ഒന്ന് കഴുകുകയാണ്.
അങ്ങനെ പാത്രം മോറലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടോ. ശേഷം ഇവിടേക്കൊന്ന് തുടച്ചിട്ടു. അങ്ങനെ കിച്ചണത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഡ്രസ്സൊക്കെ മടക്കി വെക്കാം, അതൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ ചെറിയ മോളെ ബാസ്ക്കറ്റ് തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു, അവളൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ഇനി അവൾക്കുള്ള ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു 4-5 കൂട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയ കുട്ടിയല്ലേ, അപ്പം പിന്നെ സിമ്പിളായിട്ടുള്ളതും പിന്നെ ഇങ്ങനെ പുതിയതായിട്ടുള്ള ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് വേണ്ട പാമ്പേഴ്സ്, ഷെഡി, അതുപോലെ ചെറിയൊരു ബ്ലാങ്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഒരു കവറിലേക്ക് മടക്കി വെക്കണം. അപ്പോൾ അതിനെ ഓരോന്നോരോന്നായി അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ അതിൽ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അവൾക്കൊരു വേറെ കവറിലോട്ട് മടക്കി വെക്കണത്. അപ്പോൾ ഈ ഒരു കവറിൽ അതൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. ഫസ്റ്റ് ഞാനിടുന്നത് ഈ ഒരു ചെറിയ ബ്ലാങ്കറ്റാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ അവളെ ഡ്രസ്സുകളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെക്കുകയാണ് ചെയ്യണത്. പിന്നെ പാമ്പേഴ്സും ഞാൻ അതിലിടുന്നില്ല, ബാഗിലിടാമെന്ന് വിചാരിച്ചു. കാരണം ഒക്കെ പെട്ടെന്ന് ആവശ്യം വരുന്ന സാധനമല്ലേ. അപ്പോൾ അത് ഇതേപോലെ ചെറിയ ടർക്കി ഉണ്ട് അവൾക്ക്. അപ്പോൾ അതും ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ ബാഗിലിടാന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. ശേഷം ഇതാ വലിയ മോൾക്കുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾക്ക് 2-3 കൂട്ടവും നല്ല ഡ്രസ്സും പിന്നെ ഒരു വീട്ടിൽ നിന്നിടുന്നൊരു ഡ്രസ്സുമാണ് എടുത്തിട്ടുള്ളത്. ശേഷം ഇതാ ഈ വലിയ കവറിലേക്കാണ് അവളുടെ മടക്കി വെക്കണത്. അവളത് എൻ്റേതും ഈ ഒരു കവറിലിടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വലുതെടുത്തത്. ശേഷം ഇതാ എനിക്ക് വേണ്ടത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ ഒന്ന് അയൺ ചെയ്യണം, ആകെ ചുളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഇത് അതും അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ അതും മടക്കി വെക്കുകയാണ് ചെയ്യണത്. ശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റും ഉള്ളതും ഒന്നിങ്ങനെ ഇസ്തിരിടണം. അതുപോലെ ഷാളും ഒക്കെ ഒന്ന് ഇസ്തിരി ഇടണം കേട്ടോ. ഇപ്പോൾ 2 ടോപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇസ്തിരി ഇട്ടിട്ടുണ്ട്. മറ്റൊന്ന് അബായിയാണ്. അത് ഇൻഷാ എനിക്ക് പോകുമ്പോൾ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ അത് ഇടാമെന്നൊക്കെ വിചാരിച്ച് എല്ലാം പാടെ ഇതിൽ കുത്തി കൊള്ളിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എക്സാമിന് പോകുമ്പോഴും ഇതിൽ നിന്നൊക്കെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഇടാമെന്നൊക്കെ വിചാരിക്കണത്. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ എനിക്ക് വേണ്ടത് ഇതാ എക്സാം എഴുതാനുള്ള ഹോൾ ടിക്കറ്റും പിന്നെ ഇതാ ഒരു ID card ഉണ്ട് കേട്ടോ. ഈ ID card എന്തായാലും മസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇഗ്നോൻ്റെ ഇതിലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ ID കാർഡാണത്. അപ്പോൾ അതില്ലാതെ എക്സാം എഴുതാനേ പറ്റില്ല. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ശേഷം ഇതാ 2 പേനയും അതിൽ ഇട്ടിട്ട് ഞാൻ മടക്കി വെച്ചിട്ട് അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ ബാഗിലോട്ട് വെക്കണത് കേട്ടോ. ഇനി ബാഗിലേക്കുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് വെക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെക്കണത് ID കാർഡും എൻ്റെ ഹാൾ ടിക്കറ്റുമാണ്. കാരണം അതില്ലാതെ പിന്നെ ഒന്നും നടക്കില്ല. അപ്പോൾ പിന്നെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം മോക്കുള്ള പാമ്പേഴ്സാൾ, അതുപോലെ പിന്നെ പെട്ടെന്ന് എടുക്കേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അവൾക്കുള്ള ബോട്ടിൽ എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കണത്.
അങ്ങനെ ബാഗിൽ ഇപ്പോൾ കുറച്ചൊക്കെ വെക്കണുള്ളൂ. പിന്നെ ഇതാ കുറച്ച് ഫാൻസി ഐറ്റംസ്, വലിയ മോക്കുള്ള ഫാൻസി ഐറ്റംസ്, പൗഡർ, അതും കൂടി അത് വേറൊരു കവറിലാക്കിയിട്ടാട്ടോ വെക്കണത്. കാരണം ആകെ പരക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ വേറെ കവറിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ, ഇങ്ങനെ തിരഞ്ഞെടുക്കണ്ടല്ലോ ബാഗിൽ തന്നെ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ഈ ബാഗിലോട്ട് വെക്കണതാണ് ചെയ്യണത്. ഇനി എൻ്റെ ബുക്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ബുക്സ് ഇതാ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ബാഗിലേക്കൊന്നും വെക്കണില്ല. ഇൻഷാ അള്ളാ നാളെ രാവിലെയൊക്കെ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചു കണ്ട് അതവിടെ വെക്കാണ്. അത് പോകാൻ നേരത്ത് ബാഗിൽ ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ 2-3 ബുക്കൊക്കെ ഇതിങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഓരോ ബുക്കായിട്ട് ഇങ്ങനെ നോക്കലാണ്. അതോടെ എൻ്റെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വ്ളോഗ്. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം വായിച്ചതിന് ശേഷം ഉറങ്ങിയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.